Hello guys, എന്റെ പേര്
Two thousand years later.
Hello guys, Yasin വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുകയാണ്. പുതിയൊരു യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. എന്റെ ലൈഫിൽ ഞാൻ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഡെയിലി വ്ളോഗ്സായിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കിപ്പാറ, തൊടുപുഴ എന്ന നഗരത്തിലെ ചക്കിപ്പാറ വ്യൂ പോയിൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല നൈസാണ്, നമുക്ക് കണ്ടിരിക്കാനൊക്കെ പറ്റും. നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ചക്കിപ്പാറ എന്നും നൈസാണ്. ഇങ്ങനെയാണ് ചക്കിപ്പാറ. കാണുന്നുണ്ടോ ഇല്ലയോ അറിയില്ല, കറക്റ്റ് ഈ ബാഗിൽ കാണാൻ കുരിശില്ലേ, ഇതാണ് ചക്കിപ്പാറ. ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. താഴത്ത് നൈസ് കോടയുണ്ട്, ചെറിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. നൈസ് കോടയുണ്ട് താഴത്ത്, കാണാൻ പറ്റണമെന്നറിയില്ല, ചെറിയ രീതിയിൽ കോടയുണ്ട് താഴത്ത്. ചക്കിപ്പാറയിലെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്, ഈ കുരിശാണ്. ഇവിടേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.